Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University exam നിങ്ങളുടെ ഇപ്പം നിലവിലിപ്പം ഫസ്റ്റ് ഇയേഴ്സിന് എക്സാം നടക്കുകയാണ്. അല്ലാതെയുള്ള ഇനി 2024 ജൂലൈ സെഷനിലേക്ക് അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഈ മാസം 20-ാം തീയതി മുതൽ, അതായത് ജൂൺ 20-ാം തീയതി മുതലാണ് നിങ്ങൾ അപേക്ഷകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാൻ പറ്റുക. അപ്പം 20-ാം തീയതി എന്നുള്ള ഡേറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് അതിന്റെ കൂടുതലായിട്ട് വിശദാംശങ്ങൾ നിങ്ങളുടെ സൈറ്റിൽ തന്നെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് വേണ്ട സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പം ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിവിധ പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷന് വേണ്ടി അപേക്ഷകർ സമർപ്പിക്കേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക പോർട്ടലായിട്ടുള്ള sgou.ac.in എന്നുള്ള ഈ ഒരു രജിസ്ട്രേഷൻ ലിങ്ക് ഉപയോഗിച്ച് മാത്രമാണ് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ അപേക്ഷകർക്കും ആധാർ നമ്പറും സ്വന്തമായി ഉപയോഗത്തിലുള്ള ഒരു ഇമെയിൽ ID-യും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കുമ്പോൾ കിട്ടുന്ന ഒരു മൊബൈൽ നമ്പർ ആയിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇപ്പൊ ഉപയോഗിക്കാത്ത സിം അങ്ങനെയൊന്നും പറ്റില്ല. നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജുകളായാലും അല്ലാതെ മെസ്സേജുകളായാലും ഒക്കെ വരുന്ന ഒരു മൊബൈൽ നമ്പർ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു ഇമെയിൽ ID ബാക്കിയുള്ളവരുടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എക്സാമിന്റെ ഒക്കെ സമയത്ത് രജിസ്ട്രേഷന്റെ പാസ്വേഡ് ഒക്കെ വരുന്ന സമയത്ത് അവരുടെ കയ്യിലായിരിക്കും വരിക. അപ്പൊ നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് ഇമെയിൽ ID ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തോളുക. ഓക്കെ, യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എല്ലാ അറിയിപ്പുകളും അപേക്ഷയിൽ രേഖപ്പെടുത്തുന്ന ഈ ഇമെയിൽ ID mobile number വഴിയാണ് അവർ നൽകുക. എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ഇത്തരത്തിലായിരിക്കും വല്ല പാസ്വേഡോ മറ്റൊക്കെ അവർ സെൻഡ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് സ്വന്തമായ ഒരു മൊബൈൽ നമ്പറും അതുപോലെ തന്നെ സ്വന്തമായ ഒരു ഇമെയിൽ ID നിങ്ങൾക്ക് ഉണ്ടാവണം. UGC നിബന്ധന പ്രകാരം ഓൺലൈനായി സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അപേക്ഷകർക്ക് UGC നൽകുന്ന ഡെബ് ID ഉണ്ടാകണം. ഓക്കെ, അപ്പൊ ഒരു ഡെബ് ID നിങ്ങൾക്ക് തരും. പിന്നെ അതുപോലെ തന്നെ സർവകലാശാലയുടെ ഫീസ് വിവരങ്ങൾ നിങ്ങൾക്ക് SGOയുടെ വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്. ഇപ്പൊ നിലവിൽ നമുക്ക് അഡ്മിഷന്റെ സമയത്ത് ഫീസിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 3 വർഷമാണെങ്കിലും 4 വർഷമാണെങ്കിലും BA പ്രോഗ്രാമുകൾക്ക് 4530 രൂപയാണ്, BComകാർക്കും 4530 രൂപ, BBAക്ക് 5330, BCA MA പ്രോഗ്രാമുകൾക്ക് 6330, അതുപോലെ തന്നെ 5270, MCOമിനും 5270. അപ്പം സർവകലാശാലയുടെ അംഗീകൃത പഠന കേന്ദ്രങ്ങളോ ഒന്നും തന്നെ പഠിതാക്കളിൽ നിന്നും നേരിട്ട് ഫീസ് കളക്ട് ചെയ്യുന്നില്ല. എല്ലാം ഓൺലൈനായിട്ടാണ്. നിങ്ങളുടെ സെന്ററുകളിലോ റീജിയണൽ സെന്ററുകളിലോ ഒന്നും തന്നെ ഫീസ് അവർ നേരിട്ട് വാങ്ങുന്നതല്ല. അപ്പം എല്ലാവിധ ഫീസുകളും സർവകലാശാലയുടെ ഔദ്യോഗിക പോർട്ടൽ വഴിയാണ് അടയ്ക്കുന്നത്. അപ്പൊ നിങ്ങൾ കാർഡ് യൂസ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രോസ്പെക്ട്സ് നിങ്ങൾ നന്നായി വിശദമായി വായിക്കുക. അതിൽ നിങ്ങൾക്ക് സിലബസിനെ കുറിച്ചും നിങ്ങളുടെ കോഴ്സിന്റെ കാര്യങ്ങളെ കുറിച്ചും കോഴ്സിലെ ഡിഫറൻസുകളെ കുറിച്ചൊക്കെ അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട് പ്രോസ്പെക്ട്സിനെ കുറിച്ച്, എല്ലാവരും അതൊന്ന് പോയി കാണുക കേട്ടോ. അപേക്ഷയോടൊപ്പം യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷകരുടെ ഫോട്ടോ, ഒപ്പ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഒരു ഫോട്ടോ വേണം, ഒപ്പ് എന്നിവയൊക്കെ വേണം. അത് അപ്ലോഡാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് നമ്മൾ ഇതിൽ സ്കാൻ ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, സർക്കാർ നൽകുന്ന ഫീസ് ആനുകൂല്യങ്ങളുണ്ട്. SC, ST, OEC വിഭാഗത്തിൽപ്പെടുന്നവർക്കുള്ള ഫീസ് ആനുകൂല്യങ്ങളുണ്ട്. അതിന് ഇ ഗ്രാന്റ് പോർട്ടൽ വഴി നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് സർവകലാശാലയ്ക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിലും എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. സർവകലാശാല വെബ്സൈറ്റ് വഴി ഓൺലൈനായി മാത്രമേ ഫീസ് സ്വീകരിക്കുകയുള്ളൂ. ഓരോ അപേക്ഷകരും നൽകേണ്ട ഫീസ് നമ്മുടെ അപേക്ഷാ ഫോമിൽ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ഫീസ് മാത്രം നിങ്ങൾ അടച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. openuniversity ബിരുദത്തെ മറ്റൊരു യൂണിവേഴ്സിറ്റി ബിരുദവുമായും തുല്യപ്പെടുത്തിക്കൊണ്ട് UGC വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു സ്വന്തം ഒരു ഓട്ടോണോമസ് സർവകലാശാലയായിട്ട് തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളെ UGC അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റ് സർവകലാശാലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ചെയ്യാവുന്നതാണ് ഒരേ ടൈമിൽ. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ട് അറിയണമെങ്കിൽ admission24@sgou.ac.in എന്ന് പറഞ്ഞിട്ടുള്ള ഇമെയിൽ ID-യിലോ അല്ലെങ്കിൽ 9188909901 അല്ലെങ്കിൽ 9188909902 എന്ന നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശദ വിവരങ്ങൾ ലഭ്യമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ 4 വർഷ ബിരുദ ഘടനയ്ക്ക് UGCയുടെ അംഗീകാരം ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു openuniversity. അപ്പൊ നിങ്ങൾ ഒരിക്കലും നമ്മളെ കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ അക്രിഡേഷനെ കുറിച്ചോ ഒന്നും വറി ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം എടുത്ത് പഠിക്കാൻ മാത്രം നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിനെ കോൺടാക്ട് ചെയ്തോളൂ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ നമ്മളിവിടെ എക്സ്ട്രാ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ, ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന കോഴ്സുകൾ BA English, BA Malayalam, BA Sociology, BA History and BCom UG പ്രോഗ്രാമിൽ. PGയിലാണെങ്കിൽ MA English, MA Malayalam. ഇതിൽ ഇത്രയും കോഴ്സുകൾക്ക് നമ്മൾ വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ PDF materials and also live sessions ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ടും ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാ സെമസ്റ്ററിലും അസൈൻമെന്റ് സബ്മിഷൻ ഉണ്ട്. അതുമായിട്ട് നമ്മളൊരു അസൈൻമെന്റ് സപ്പോർട്ടും നിങ്ങൾക്ക് ലഭ്യമാക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നതോട് പുറകെ നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾക്ക് വളരെ വളരെ എഫിഷ്യന്റോട് കൂടി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം thank you so much for watching this video. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിശദ വിവരങ്ങൾ അന്വേഷിക്കുക. Thank you.